ഇപ്പോൾ സി ടി സ്കാൻ റുട്ടീനായിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ രാവിലെ സി ടി സ്കാനിന് വേണ്ടി പേഷ്യൻ്റ് അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. സി ടി സ്കാൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ തുടരുന്ന രീതി തന്നെയാണോ മുന്നോട്ട് പോകേണ്ടത്, അതോ വേറെ എന്തെങ്കിലും മാറ്റം വേണ്ടതുണ്ടോ എന്ന് അതിന് ശേഷമായിരിക്കും തീരുമാനിക്കുക. ഇന്നലെ കോട്ടയത്തു നിന്നുള്ള മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാറിൻ്റെ നേതൃത്വത്തിൽ സംഘം വന്നിരുന്നു. അവർ രോഗിയെ കണ്ടു, ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചു. രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ നിലവിലുള്ള ചികിത്സാ രീതി തുടരുക എന്നുള്ളത് തന്നെയാണ് അവരും കണ്ടിട്ടുള്ളത്. പിന്നെ സി ടിക്ക് ശേഷം മറ്റ് കാര്യങ്ങൾ കൂടി പരിശോധിച്ചിട്ട് വീണ്ടും അവരുമായിട്ട് കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും. കൊണ്ടുപോകുന്നതിനേക്കാളും മെച്ചപ്പെട്ട ഒരു സ്ഥിതിയിലേക്കാണുള്ളത്. ഇനിയിപ്പോൾ മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ച് പതിനൊന്ന് മണിയോടുകൂടി സി ടിക്ക് ശേഷം ഹോസ്പിറ്റലിൽ തന്നെ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ അവർ പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിശദമായിട്ടുള്ള ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ അവർ വ്യക്തമാക്കുന്നതായിരിക്കും ഉചിതം. നേരത്തെ തലച്ചോറിനുള്ള ഇതായിട്ട് നമ്മൾ കുറേ കൂടി കണ്ടിരുന്നത്, അപ്പോൾ അതിപ്പോൾ ഏകദേശം കൺട്രോളായിട്ടാണ് നിൽക്കുന്നത്. സർജിക്കൽ ഇൻ്റർവെൻഷൻ വേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് കോട്ടയത്തെയും ഇവിടത്തെയും അതുപോലെ ഞങ്ങളെല്ലാം ബന്ധപ്പെട്ട വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായം എന്നുള്ളത്. ലങ്ങിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചികിത്സയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് സമയമെടുക്കുന്ന പ്രക്രിയയായിരിക്കും. നല്ല രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഞാനും ഹൈബിയും മെഡിക്കൽ സൂപ്രണ്ടും ചികിത്സിക്കുന്ന ന്യൂറോ സർജൻ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു. സി ടിക്ക് ശേഷം വീണ്ടും അവരുമായിട്ട് സംസാരിക്കുന്നതായിരിക്കും. ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഇപ്പോൾ തുടരുന്നുണ്ട്.
ഏതായാലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അതിന്റെ ഒരു അപ്ഡേഷനിലേക്ക് പോകാൻ കഴിയുമെന്ന് കൃത്യമായ ചികിത്സ എങ്ങനെ?
അല്ല, ഇപ്പോഴത്തെ സി ടി സ്കാനിങ് കഴിയുമ്പോൾ ഇപ്പോൾ വീണ്ടും സി ടിക്ക് കയറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ റിസൾട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഉള്ള രീതി തന്നെ തുടരണോ വേറെ എന്തെങ്കിലും ഇൻ്റർവെൻഷൻസ് ആവശ്യമാണോ എന്ന കാര്യം കൂടി അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കും. അതിനു കൂടി ശേഷമായിരിക്കും മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തേക്ക് ഇറക്കുക.
കൂടുതൽ വിദഗ്ധരെ ആ, കൊണ്ടുവരുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അതിപ്പോൾ ഇന്നലെ എല്ലാ വിദഗ്ധ സംഘം എത്തി. പിന്നെ ഇപ്പോഴത്തെ ഒരു സൗകര്യം ഈ റിസൾട്ട് കിട്ടുമ്പോൾ തന്നെ അയച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഇവരുമായിട്ടും ആശയവിനിമയം നടത്തും.
ബാക്കി ഡോക്ടേഴ്സ് ബാക്കിയുള്ള ഹോസ്പിറ്റൽ
ഞങ്ങൾ പാസ്റ്ററിലെ ഡോക്ടർ ദിലീപ് പണിക്കർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഇന്നലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരുന്നു. ഇന്നിപ്പോൾ സി ടിക്ക് ശേഷം അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിദഗ്ധ ഡോക്ടർമാർക്ക് എല്ലാവർക്കും ഇത്തരം കാര്യങ്ങൾ കൊടുത്ത് അവരുടെ കൂടി അഭിപ്രായം പരിഗണിച്ച് ഒരു ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും കാര്യങ്ങൾ ചികിത്സാ രീതി തീരുമാനിക്കുക. കുറച്ച് സമയം ആവശ്യമായി വരും എന്ന് തന്നെയാണ് കാണുന്നത്.
ബോർഡിൽ ഇവിടുത്തെയും ആ, നമ്മുടെ ഡോക്ടറുണ്ടോ?
ഇപ്പൊ വന്നിരിക്കുന്ന സംഘം ഇവിടെ തന്നെ തുടരുമോ അല്ലെങ്കിൽ?
അല്ല, അവർ പോയി.
അവർ പോയി നല്ലതാ.
അവർ കാരണം മെഡിക്കൽ കോളേജ് സംഘമാണല്ലോ. അവർക്കിപ്പോൾ ഇന്നലെ രാത്രി അവർക്ക് ഇവിടെ തുടരാം എന്ന് പറഞ്ഞിരുന്നെങ്കിലും രാവിലെ തന്നെ അവർക്ക് കോട്ടയത്താകുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ജയകുമാർ ഡോക്ടർക്ക് ഒത്തിരി തിരക്കുള്ള ഡോക്ടർമാരാണ്. അവിടുത്തെ പേഷ്യൻസിനെയും ബാധിക്കാതെ അവർ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടര വരെ ഞങ്ങൾ ഞാൻ സംസാരിച്ചിരുന്നു. രാത്രി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചു പോയി. റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ അവരുമായിട്ട് ആശയവിനിമയം നടത്തും. അതേപോലെ നേരത്തെ പറഞ്ഞ നമ്മുടെ ഒരു വിദഗ്ധ പാനലുണ്ട്, അവരുമായിട്ട് ആശയവിനിമയം നടത്തും. അതിനുശേഷം വേറെ ഏതെങ്കിലും മാറ്റം ചികിത്സാ രീതിയിൽ വേണമെങ്കിൽ തീരുമാനിക്കും.
ഈ മെഡിക്കൽ അല്ല, ഈ വിദഗ്ധ പാനൽ സർക്കാർ ഡോക്ടർമാരും ഉണ്ടല്ലോ, അങ്ങനെയാണോ?
അല്ല, ഇപ്പോൾ അവരിപ്പോൾ നമ്മുടെ ഒരു ടീമിനെ അയച്ചിരുന്നല്ലോ.
ആ,
ഇവിടേക്ക് ഇവർക്കൊരു ബോർഡുണ്ട്, ഈ ഹോസ്പിറ്റലിൽ തന്നെ ഒരു ബോർഡുണ്ട്, അവരായിരിക്കും യോഗം ചേരുക. എന്നാൽ ഈ ടീമുമായിട്ടും നമ്മൾ കണ്ടിട്ടുള്ള വിദഗ്ധ ഡോക്ടർമാരുമായിട്ടും ജില്ലയിൽ ലഭ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാരായിട്ട് ആശയവിനിമയം നടത്തിയിട്ടായിരിക്കും തീരുമാനിക്കുക.
ഈ അപകടനില തരണം ചെയ്തു എന്ന് പറയാറാകും.
ആ രൂപത്തിലേക്ക് ഇപ്പോൾ പറയാൻ മെഡിക്കൽ ബുള്ളറ്റിനാണ്. എന്തായാലും അതിഗുരുതരം എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്, ഗുരുതരാവസ്ഥയിലാണെന്നാണ് അതിന് ശേഷം കണ്ടിട്ടുള്ളത്. അത് ഇപ്പോൾ വെന്റിലേറ്റർ വെന്റിലേഷൻ സപ്പോർട്ടുണ്ട്.
ഇപ്പോൾ ലൈഫ് ത്രെട്ടണിങ് സിറ്റുവേഷൻ ഇല്ല എന്ന് പറയും.
അത് കുറച്ച് സമയം എന്തായാലും വേണ്ടി വരുമ്പോൾ തന്നെയാണെന്നാണ് അവർ കണ്ടിട്ടുള്ളത്. കാരണം ലെങ്ങിനാണെന്ന് ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരം മുകളിൽ നിന്നുള്ള വീഴ്ചയാണ് വാരിയലുകൾക്കുള്ളത് കൊണ്ട് അത് കുറച്ച് സമയം കൂടി തുടരേണ്ടി വരും എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്.
വേറൊരു വിഷയത്തിൽ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഇന്നലെ സംസാരിച്ചപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ സമയം, പക്ഷേ ഇത് ഗൗരവമായ ചില പ്രശ്നങ്ങളുണ്ട്. പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അന്വേഷണം നടത്തുന്നുണ്ട്. ഞാനവിടെ ഉണ്ടായില്ല, ഇന്നലെ ബഹുമാനായ എം പി അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ അദ്ദേഹവും പറഞ്ഞിരുന്നു, ഇതൊരു സാധാരണ ഗാലറിക്ക് അനുമതി കിട്ടുന്നതിൻ്റെ സംവിധാനങ്ങൾ അവിടെ ഉണ്ടല്ലോ, ഇത് താഴെ നടത്താം. പക്ഷേ പ്രത്യേകം ഒരു സംവിധാനം അവിടെ തയ്യാറാക്കി അതിലാണ് ഇതിൽ ചെന്നിരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ അപ്പോൾ ഗൗരവമായിട്ടുള്ള അന്വേഷണം തന്നെ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. പോലീസ് ആ അന്വേഷണം തുടരുന്നുണ്ട്. വീഴ്ച ഉണ്ടെങ്കിൽ അവർക്ക് ശക്തമായിട്ടുള്ള നടപടികളും സർക്കാർ സ്വീകരിക്കും.
മിനിസ്റ്റർ, ഈ കുട്ടികളെയൊക്കെ പങ്കെടുത്ത ആളുകളുടെ ഒക്കെ പറഞ്ഞിരുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ പറയുന്നത് പണപ്പിരിവ് അവിടെ നടത്തിയിരുന്നു.
സാർ, ഇതിൽ പങ്കെടുത്ത ആളുകളെ വ്യാപകമായ ഒരു പണപ്പിരിവ് അവിടെ നടത്തിയിട്ടുണ്ടെന്ന്,
ഗിന്നസ് റെക്കോർഡ് നൽകാം, ഗിന്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് പണപ്പിരിവ് നടത്തിയിരുന്നു എന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾ ഇന്നലെ അവിടെ കൊണ്ടുവന്നവരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു.
രണ്ടായിരം രൂപ വെച്ച് ഒരു കുട്ടിയിൽ നിന്ന് വാങ്ങിയെന്ന് പറയുന്നു.
ഈ സിനിമ.
അതെനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് അപകടം നടന്നപ്പോഴാണ് ഞാനിങ്ങനെ പരിപാടിയുള്ള കാര്യം തന്നെ അറിയുന്നത്. എൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനെ പരിപാടിയില്ല. ഞങ്ങൾ ഞാനത് ആലുവ ഭാഗത്ത് ഞങ്ങൾ ഒന്നിച്ച് കൂനമ്മാവിൽ പരിപാടി പങ്കെടുക്കേണ്ടതായിരുന്നു. ഈ അപകടം നടന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്ന കാര്യം ഞാൻ തന്നെ അറിയുന്നത്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതും പരാതി ഉണ്ടെങ്കിൽ അവർക്ക് നൽകാം. ആരാണ് സംഘാടകരെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പോലീസ് ആ പരാതിയും അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് പോലീസിനെ സമീപിക്കാം. വന്നിട്ടുള്ള എല്ലാ പരാതികളും നമുക്കത് പരിശോധിക്കാം. ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ റെക്കോർഡുകൾക്ക് വേണ്ടി നടക്കുന്നുണ്ട്. ചെറുപ്പക്കാരും കുട്ടികളും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വേണ്ടി വരും. എന്നാൽ ആവശ്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകണം. സംഘാടകരുടെ ക്രെഡിബിലിറ്റി, ഉത്തരവാദിത്തം എല്ലാം നോക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഉന്നയിച്ച പോലെയുള്ള പരാതികളുണ്ടെങ്കിൽ അതും പോലീസ് കിട്ടിയാൽ അതും പോലീസ് അന്വേഷിക്കും. ഇത് ഇതിനെ കൂട്ടിച്ചേർക്കാം.